ആരാണ് ഈ മൺകൂനക്കകത്തുള്ളത്? നിങ്ങൾ പച്ചയായി സമൂഹത്തോട് പറയണം. ആരാണെന്നോ ആരാണെന്നോ ഏതാണെന്നോ എന്താണെന്നോ പോലും അറിയാത്ത രൂപത്തിലുള്ള ദർഗകളും ജാറങ്ങളും മക്കാമുകളുമാണ് നിങ്ങൾ കെട്ടി ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. സഹോദരങ്ങളെ, ഈ കാസർഗോഡ് പോലും ഇവിടെ നിന്നുകൊണ്ട് സംസാരിക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം, കേരളത്തിൽ ഒരുപാട് ആളുകളെ ഇവർ ഔലിയാക്കളെന്ന് പറഞ്ഞുകൊണ്ട് എഴുന്നള്ളിച്ചു കൊണ്ട് നടന്നിട്ടുണ്ട്, ഇപ്പോഴും കൊണ്ട് നടക്കുന്നുണ്ട്. എന്നിട്ട് അവരൊക്കെ മരിച്ചു കഴിഞ്ഞാൽ കുറേ മാനസിക രോഗികൾ, അവരങ്ങ് മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഉപ്പാപ്പ എന്നുള്ള പേരായി, പിന്നെ ഉപ്പാപ്പയായി, ഉപ്പാപ്പയുടെ പേരിൽ പിന്നെ ദർഗയായി, ജാറം മൂടലായി, ഉറൂസായി. ഒന്നാം വാർഷികം കഴിഞ്ഞു ഒരു പനമരം ഉപ്പാപ്പ. പനമരത്തെ അഹമ്മദ് ഖാൻ എന്ന് പറയുന്ന ഒരു പാവം മാനസിക രോഗിയാണത്രേ. ആ വ്യക്തി മരിച്ചിട്ടൊരു കൊല്ലമായപ്പോഴേക്ക് ഒന്നാം ഉറൂസ് നടത്തി. മുസ്ലിയാക്കന്മാര് പോയി വഅള് പറഞ്ഞു. പക്ഷേ ആ നാട്ടിലെ മഹല്ലുകാരായ ആളുകളിൽ ചില നല്ല മനുഷ്യന്മാരുണ്ടായിരുന്നു. അവർക്ക് ഇതൊക്കെ മനസ്സിലായി, എന്ത് ഇയാളെയൊന്നും വലിയാക്കാൻ പറ്റൂല, കാരണം ജീവിതത്തിൽ നിസ്കരിക്കുന്നത് ഞങ്ങൾ കണ്ടിട്ടില്ല, അതുകൊണ്ട് തന്നെ അതുകൊണ്ട് ഈ ഉപ്പാപ്പ എന്നുള്ള പേരിലുള്ള ഈ ജാറം ഇത് ശരിയല്ല, അവിടുത്തെ ഉറൂസുമായിട്ട് ഞങ്ങൾക്ക് ബന്ധമില്ല എന്ന് രണ്ട് സമസ്തക്കാരും അതാ വയനാട് ജില്ലയിൽ വെച്ച് അവരതാ പ്രസ്താവന പുറപ്പെടുവിച്ചിരിക്കുന്നു. അൽഹംദുലില്ലാ എന്ന് ഞങ്ങൾ പറയുന്നു. പക്ഷേ ഇപ്പോഴും ഞങ്ങൾക്കൊരു പേടിയുണ്ട്. ഇപ്പൊ തൽക്കാലം അതങ്ങ് സ്റ്റോപ്പ് ചെയ്തിട്ട് ഒരു രണ്ട് കൊല്ലമാകുമ്പോഴേക്ക് പനമരം മുപ്പാപ്പാനെ പിന്നെയും ഹയാത്താക്കും, അവിടെ ഉറൂസ് പൊടി പൊടിക്കും, അവിടെ ജാറമിങ്ങനെ കുശാലായി വളരും. ഇപ്പൊ പനമരം മുപ്പാപ്പാക്ക് അഡ്രസ് ഇല്ല എന്ന് പറയുന്നത് ആരാ? സ്വർഗത്തിന്റെ നടുക്കണ്ടങ്ങളായ ജിഫിരി മുത്തുക്കോയയുടെ വയനാട് ജില്ല, അതുപോലെ തന്നെ മറ്റേ സമസ്തയുടെ വയനാട് ജില്ല. അവർ പറയുന്നത് പനമരം ഉപ്പാപ്പ ശരിയല്ല. ചോദിക്കട്ടെ, നിങ്ങളോട് ചോദിക്കട്ടെ സമസ്തക്കാരെ, പനമരം ഉപ്പാപ്പാക്ക് എന്താ കുഴപ്പം? മടവൂരിനില്ലാത്ത കുഴപ്പം എന്താ പനമരം ഉപ്പാപ്പാക്കുള്ളത്? നിങ്ങളുടെ കേരളത്തിലെ ഒരുപാട് ഉറൂസ് നടക്കുന്ന ജാറങ്ങളും ദർഗകളുണ്ട്. അവിടെയൊക്കെ കിടക്കുന്ന ആളുകളുടെ ചരിത്രമൊന്ന് വെളിച്ചത്ത് പറയാമോ നിങ്ങൾക്ക്? അവർക്കൊന്നും ഇല്ലാത്ത എന്ത് തകരാറാ പനമരത്തെ ആ പാവം അഹമ്മദ് കാക്ക് ഉള്ളത്? അതുകൊണ്ട് നിങ്ങൾ അത് മാത്രം ശരിയല്ല എന്ന് പറയുന്നത് നിങ്ങൾ തമ്മിലുള്ള ചില രാഷ്ട്രീയ കളികൾ മാത്രമാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം നിങ്ങൾക്ക് രണ്ട് കൂട്ടർക്കും ആ ജാറം കിട്ടിയില്ല, അതാ പ്രശ്നം. നിങ്ങൾക്ക് രണ്ടു കൂട്ടർക്കും കിട്ടാതെ ഒരു വ്യക്തി ഉമ്മർ സാഹിബ് എന്ന് പറയുന്ന ഒരാള് അയാളുടെ പ്രൈവറ്റ് പ്രോപ്പർട്ടി ആക്കിയിട്ടാണ് അത് നിലനിർത്തുന്നത്. അപ്പൊ പിന്നെ കാശും വരുമാനവും ഞമ്മൻ്റെ പോക്കറ്റിലേക്ക് വരൂല. അപ്പൊ രണ്ട് സമസ്തയും പ്രഖ്യാപിച്ചു, ഞങ്ങളുമായിട്ട് ബന്ധമൊന്നുമില്ല, ഞങ്ങളുമായിട്ട് ബന്ധമൊന്നുമില്ല, പനമര ഉപ്പാപ്പ ശരിയായ ഉപ്പാപ്പയൊന്നുമല്ല, അയാൾ ഔലിയൊന്നുമല്ല, അവിടെ ഉറൂസ് നടത്താൻ പാടില്ല, ഞങ്ങൾ ബന്ധമല്ല.
നിങ്ങൾക്ക് നല്ല കുശിയും അതുപോലെ തന്നെ നിങ്ങൾക്ക് നല്ല കോളും പണവുമൊക്കെ കിട്ടുമെങ്കിൽ ആരും നിങ്ങൾക്ക് ഔലിയപ്പാപ്പയാണ്. നിങ്ങൾക്ക് കാര്യല്ലേ, അയാൾ ഉപ്പാപ്പയല്ല, അയാൾ ഔലിയല്ല എന്നാണ്. എന്നാൽ കാസർകോട്ടുകാരെ, നിങ്ങൾക്കറിയാമോ, ഇവിടെ പ്രായമുള്ള ആളുകളുണ്ടാവുമല്ലോ, ചരിത്രം അറിയാവുന്ന ആളുകളില്ലേ? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ ഇവിടെ അറുപത്തിമൂന്ന് വരെ കാസർഗോഡിന്റെ പരിസര പ്രദേശങ്ങളിൽ ജീവിച്ച ഒരു വ്യക്തിത്വമായിരുന്നില്ലേ നെല്ലിക്കുന്ന് തങ്ങളുപ്പാപ്പ എന്ന് പറയുന്നയാള്? ആ മനുഷ്യൻ മരണപ്പെട്ടപ്പോ അദ്ദേഹത്തിന്റെ ഖബറ് കെട്ടി ഉയർത്തി അവിടെ ഉറൂസ് കഴിക്കാൻ വേണ്ടിയുള്ള തീരുമാനമുണ്ടായപ്പോ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിലെ അറിയപ്പെട്ട പണ്ഡിതന്മാർ, ഈ പരിസരത്തുള്ളവർ മുപ്പത്തിനാലോളം പണ്ഡിതന്മാർ ഒപ്പിട്ടുകൊണ്ട് അവർ അതാ ഈ തളങ്കര ഹിദ്മത്തുൽ ഇസ്ലാം സംഘം എന്ന പേരിൽ അറബി മലയാളത്തിൽ ഒരു പ്രസിദ്ധീകരണം അവർ പ്രസിദ്ധീകരിച്ചു. ആ അറബി മലയാളത്തിലുള്ള പ്രസിദ്ധീകരണം അതിൽ നമുക്ക് കാണാം. ആ പുസ്തകത്തിന്റെ പേരെന്താണെന്നറിയോ? തഹ്ദീറുൽ ഇഖ്വാൻ അൻ ഇഗ്വാഇ ശൈത്താൻ. എന്താ ഇതിന്റെ അർത്ഥം? സഹോദരങ്ങൾക്കുള്ള കനത്ത മുന്നറിയിപ്പ്. എന്തിനെക്കുറിച്ചുള്ള മുന്നറിയിപ്പ്? അൻ ഇഗ്വാഇ ശൈത്താൻ, ശൈത്താൻ ജനങ്ങളെ പഴപ്പിക്കുന്നതിൽ നിന്ന് ഇതാ ജനങ്ങളെ, സഹോദരങ്ങളെ, നിങ്ങൾക്കിത് മുന്നറിയിപ്പ് നൽകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് തളങ്കര ഖിദ്മത്തുൽ ഇസ്ലാം സംഘം എന്ന പേരിലുള്ള ഒരു ടീം കേരളത്തിലെ അറിയപ്പെടുന്ന സമസ്തയുടെ ആലിമീങ്ങൾക്ക് അവർ അതാ ഫത്വ ചോദിച്ചുകൊണ്ട് ഏഴ് ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് ഒരു കത്തെഴുതിയിരിക്കുകയാണ്. പുസ്തകത്തിന്റെ പേരും കൊല്ലൊക്കെ പറഞ്ഞുതരാ. തഹദീറുൽ ഇഖ്വാൻ അൻ ഇഗ്വാഇ ശൈത്താൻ. ആരാ പ്രസിദ്ധീകരിച്ചത്? കാസർഗോഡ് തളങ്കര ഖിദ്മത്തുൽ ഇസ്ലാം സംഘം പ്രസിദ്ധീകരിച്ച ഗ്രന്ഥം. ഇനി അതിന്റെ മുഖവുര, മുഖദ്ദിമ, അതിലെന്താ കാണുന്നത്? ചില വ്യക്തികളെ ശരിക്കും ശ്രദ്ധിച്ചോളണം, നെല്ലിക്കുന്നുപ്പാപ്പാനെ കുറിച്ചാ പറയുന്നത്, ഞാൻ പറയുന്നതല്ല, കാരണം എനിക്കിതറിയൂല, പക്ഷേ ജീവിക്കുന്ന രേഖയാണ്, നിങ്ങളോട് സംസാരിക്കുകയാണ്. എന്താണ് പറയുന്നത്? ഇവിടെയുള്ള തളങ്കരയിലുള്ള പഴയകാല സമസ്തയുടെ ആളുകൾ എഴുതി ചോദിച്ച ചോദ്യമാണ്. ചില വ്യക്തികളെ അവരുടെ ജീവിതകാലത്തും മരണശേഷവും വലിയുല്ലാഹി എന്ന് വിളിച്ചും മറ്റുള്ളവരുടെ ഇടയിൽ ചില കള്ളപ്രചരണങ്ങൾ നടത്തി അവരെ കൊണ്ട് വിളിപ്പിച്ചും അതിൽ നിന്ന് മുതലെടുക്കുന്നത് കണ്ടുവരുന്നത് ഒരു പരമാർത്ഥം മാത്രമാണ്. അങ്ങനെ അതിനെ സംബന്ധിച്ച് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് ഓഗസ്റ്റ് ഒന്നാം തീയതി ഖിദ്മത്തുൽ ഇസ്ലാം സംഘം തളങ്കര എന്ന പേരിൽ ഒരു കമ്മിറ്റി സ്ഥാപിക്കുകയുണ്ടായി. കേരളത്തിലെ സുപ്രസിദ്ധ മതപണ്ഡിതന്മാരെ സമീപിക്കുകയുണ്ടായി.
ഇതിൻ്റെ ആമുഖത്തിൽ നിന്നാണ് ഞാൻ വായിക്കുന്നത് കേട്ടോ. എന്നിട്ട് അതിൽ അവസാനം പറയുന്ന ആമുഖത്തിൽ, ഈ ഗ്രന്ഥത്തിൽ ഫത്വ നൽകിയിട്ടുള്ള മഹാന്മാരായ മുഫ്തികൾക്കും ഒപ്പുവെച്ച പണ്ഡിതന്മാർക്കും മറ്റെല്ലാവർക്കും അള്ളാഹു വലിയ പ്രതിഫലം നൽകട്ടെ എന്ന ആശയം പറഞ്ഞിട്ട് എന്ന് ഖിദ്മത്തുൽ ഇസ്ലാം സംഘം തളങ്കര കാസർഗോഡ് സെക്രട്ടറി ഖിദ്മത്തുൽ ഇസ്ലാം സംഘം ഡേറ്റ് പന്ത്രണ്ട് മൂന്ന് അറുപത്തിനാല് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല്. ഞാനൊക്കെ ഈ ഭൂമിയിലേക്ക് വരുന്നതിൻ്റെ മുമ്പുള്ള പുസ്തകത്തിൽ നിന്നായി വായിക്കണത്, എന്ന് മുമ്പുള്ള പുസ്തകത്തിൽ നിന്നാണ് ഈ വായിക്കണത്. നിങ്ങൾ മനസ്സിലാക്കണം എന്താ ഒരു ആവശ്യം, എന്താ എന്താണ് അവർ ചോദിക്കാൻ കാരണം. ശരിക്ക് പഠിച്ചു വെച്ചോ, കേട്ടോളൂ. എന്നാൽ ഈയിടെ ഒരു കൊല്ലത്തിന് മുമ്പ് നെല്ലിക്കുന്ന് ജുമഅത്ത് പള്ളി ഖബർസ്ഥാനിൽ മറയടക്കം ചെയ്യപ്പെട്ട ഉപ്പാപ്പ എന്ന പേരിൽ അറിയപ്പെടുന്ന ആളുടെ ഹയാത്ത് കാലത്ത് കാണപ്പെട്ടിരുന്ന സ്ഥിതിഗതികളെ സംബന്ധിച്ചും മരണശേഷം ഖബറുങ്ങൽ നടന്നു കാണുന്ന അനീതിയായ കർമ്മങ്ങളെ സംബന്ധിച്ചും ഇന്ന് കേരളത്തിലുള്ള പണ്ഡിത ശിരോമണികളായ ഉലമാക്കളോട് ഞങ്ങൾ എഴുതി ചോദിച്ച ചോദ്യങ്ങളും അവരിൽ നിന്ന് ഞങ്ങൾക്ക് ലഭിച്ചതായ ഫത്വകളുമാണ് താഴെ ചേർക്കുന്നത്. ഇവർ ചോദിച്ച ചോദ്യങ്ങൾ, ആ ചോദിച്ച ചോദ്യത്തിൽ തങ്ങൾ പാപ്പാനെ പറ്റിയിട്ട് അവർ ചോദിച്ച ചോദ്യത്തിൽ രണ്ടാമത്തെ ഭാഗം ഞാൻ വായിക്കാം. എന്താ ചോദ്യങ്ങൾ രണ്ട്? ശരീഅത്തിന്റെ വിധികളെ അനുഷ്ഠിക്കാതെ, അതായത് നമസ്കരിക്കാതിരിക്കുക, നോമ്പ് പിടിക്കാതിരിക്കുക, നോമ്പ് നോറ്റവരെ കൊണ്ട് മുറിപ്പിക്കുക, അന്യ സ്ത്രീകളെ കൊണ്ട് കാലി തടകിക്കൽ പോലുള്ള വേലകൾ ചെയ്യിപ്പിക്കുക, പല ഹറാമായ ജോലികളിലും പ്രവേശിക്കുന്ന തെമ്മാടികളുമായി സഹകരിക്കുക, അവർക്ക് ശീട്ടുകളിക്ക് നമ്പർ പറഞ്ഞു കൊടുക്കുക, ഇത്തരം പല തെറ്റുകളും ചെയ്ത് കാണപ്പെടുന്ന ഒരാൾക്ക് വലിയുല്ലാഹി എന്ന് പറയാമോ? ഇതൊക്കെയാണ് ചോദ്യങ്ങൾ. വേറെയും ചോദ്യങ്ങളുണ്ട്. ഇതിൽ ആദ്യത്തെ ഫത്വ തന്നെ കൊടുത്തിരിക്കണ ആരറിയോ? സമസ്തയുടെ ആലിമായിരുന്ന ഖുത്ബി മുഹമ്മദ് മുസ്ലിയാർ, പിന്നെ കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാര്, സദഖത്തുള്ള മുസ്ലിയാര്, ഹസൻ ബാബ മുസ്ലിയാര്, ഇങ്ങനെ ഇങ്ങനെ ഓരോരുത്തരുടെയും ഫത്വകളുണ്ട്. ആ പുസ്തകമൊക്കെ പരിശോധിച്ചിട്ട് ഈ കാസർഗോഡ് ജില്ലയിലും പരിസരങ്ങളിലുമുള്ള മുപ്പത്തിനാല് പണ്ഡിതന്മാര് അന്ന് ഇതൊക്കെ ഞങ്ങളും അനുകൂലിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒപ്പുവെച്ചതായും ഈ പുസ്തകത്തിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഞാനിത് സൂചിപ്പിക്കുന്നത് എന്തിനാണ്? എത്രയോ കാലങ്ങൾക്ക് മുമ്പ്, ഒരുപാട് കാലഘട്ടങ്ങൾക്ക് മുമ്പ് ഇതേപോലെ ഒരു ഉപ്പാപ്പയെ സംബന്ധിച്ച് അന്നുള്ളവരൊക്കെ എതിർത്തുവെങ്കിലും ഇന്നവിടുത്തെ സ്ഥിതി എന്താണ്?
കൊല്ലങ്ങൾ കുറെ പിന്നിട്ടപ്പോ ഇപ്പൊ ഉറൂസ് കെങ്കേമമല്ലേ? എത്ര ആള് വന്നിട്ടാ പ്രസംഗിക്കുന്നത്? ഗ്രൂപ്പ് വ്യത്യാസമില്ലാതെ സകല സമസ്തയുടെ പൊട്ടിപ്പൊളിഞ്ഞ് പാളീസായി പല കഷ്ടങ്ങളായ സമസ്തയുടെ മുഴു ഗ്രൂപ്പുകളിലെയും ആളുകൾ വന്നിട്ട് അവിടെ അതാ ഉറൂസിൽ പ്രസംഗിക്കുന്നു. അതേ, അന്നത് വേണ്ട എന്നും അന്ന് അയാളൊരു ശരിയായ വലിയാണെന്നും പറയാൻ വകുപ്പ് കാണുന്നില്ല എന്ന് അന്ന് പറഞ്ഞതൊക്കെ കാലം കുറെ കഴിഞ്ഞപ്പോ ഇന്ന് എവിടെ പോയി? ഇതേ അവസ്ഥ പനമരം ഉപ്പാപ്പാക്കും വരും എന്നാണ് ഞങ്ങൾ പറഞ്ഞത്. അതാണ് ഞങ്ങൾക്കുള്ള ഭയവും.